2024 Copa അമേരിക്കയും വിജയിച്ചുകൊണ്ട് ഫുട്ബോൾ ലോകത്ത് അജയ്യരായി മുന്നേറുകയാണ് ലയണൽ സ്കലോണിയുടെ അർജന്റീന. 2024 കോപ്പ അമേരിക്ക ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അർജന്റീന കിരീടം ചൂടിയത്. പക്ഷേ ആ മത്സരത്തിൽ ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അർജന്റീന ആരാധകരെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു കാഴ്ചയുണ്ടായിരുന്നു. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം പരിക്ക് പറ്റി പുറത്തുപോയിരുന്നത്. പരിക്ക് പറ്റി കളിക്കളത്തിൽ നിന്ന് കയറിപ്പോയ ലയണൽ മെസ്സി ബെഞ്ചിലിരുന്നു കൊണ്ട് പൊട്ടിക്കരയുന്ന ചിത്രങ്ങൾ ഫുട്ബോൾ ലോകത്ത് ഇന്നേ ദിവസം വരെ വൈറലാണ്. ലയണൽ മെസ്സി അന്ന് ചെന്നിരുന്നത് Leandro parades എന്ന താരത്തിന്റെ അടുത്തേക്കാണ്. ഇപ്പോഴത്തെ ലിയാൻഡ്രോ പരേഡസിനോട് ലയണൽ മെസ്സി വന്നിരുന്ന ആ നിമിഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ലയണൽ മെസ്സി പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്റെ അടുത്ത് വന്നിരുന്നപ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാൻ മടിയായിരുന്നു. കാരണം അദ്ദേഹം കരയുന്നത് കാണാൻ എനിക്കാവില്ല. ചിലപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ടാൽ ഞാനും ഇമോഷണലായി പോവും. പക്ഷേ ഞാനന്ന് ലയണൽ മെസ്സിയോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങളാണ് ഞങ്ങൾക്ക് എല്ലാം നേടിത്തന്നത്. നിങ്ങളിലൂടെയാണ് ഞങ്ങൾ എന്തെങ്കിലും നേടാൻ സാധിച്ചത്. നിങ്ങൾ അർജന്റീന ഫുട്ബോളിനായി തരാൻ കഴിയുന്നതിന്റെ പരമാവധിയെല്ലാം തന്നും കഴിഞ്ഞു. പക്ഷേ ഈ ഫൈനൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഡീപോൾ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടിരുന്നു, ലയണൽ മെസ്സിക്ക് പരിക്ക് പറ്റിയപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഈ കപ്പ് ലയണൽ മെസ്സിക്ക് വേണ്ടി നേടണമെന്ന് തീരുമാനിച്ചു എന്ന്. അതെ, ഡീപോൾ പറഞ്ഞത് വളരെ സത്യമാണ്. ഞങ്ങളുടെ മനസ്സിൽ അപ്പോഴങ്ങനെയൊരു ചിന്ത വന്നിരുന്നു. അതെ, അദ്ദേഹം ഞങ്ങളുടെ ക്യാപ്റ്റനാണ്. അദ്ദേഹത്തിന് സന്തോഷം തിരിച്ചു കൊണ്ടുവരാൻ കളിക്കളത്തിൽ കഴിയാവുന്നതിന്റെ പരമാവധി ഞങ്ങൾ ചെയ്യും. അതെ, അവസാനം ഞങ്ങൾ അതിൽ വിജയിച്ചിരിക്കുന്നു.